പ്രാഥമിക സൗകര്യങ്ങളില്ലാതെ കാളികാവിലെ രണ്ട് ബസ് സ്റ്റാൻഡുകൾ പ്രയാസത്തിലായി നൂറുകണക്കിന് യാത്രക്കാർ. കാളികാവിലെത്തുന്നവർക്ക് പ്രാഥമികാവശ്യം വേണ്ടി വന്നാൽ നിലവിൽ യാതൊരു മാർഗവുമില്ല. ജംഗ്ഷൻ ബസ് സ്റ്റാൻഡിലുണ്ടായിരുന്ന കംഫർട്ട് സ്റ്റേഷൻ പൂട്ടിക്കിടക്കുകയാണ്. പൈപ്പ് ലൈനുകൾ അടഞ്ഞുകിടക്കുന്നതിനാൽ ഉപയോഗിക്കാൻ കഴിയാത്തതാണ് കാരണം. അകത്ത് കയറിയാൽ തീരെ സൗകര്യമില്ലാത്ത ഇടുങ്ങിയ സ്ഥലത്ത് നിന്നുതിരിയാൻ പോലും കഴിയാത്ത സ്ഥിതിയാണുള്ളത്. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് കാരണം. യാത്രക്കാരായെത്തുന്ന സ്ത്രീകളും കുട്ടികളുമാണ് ഏറെ കഷ്ടപ്പെടുന്നത്.
നടക്കാതെ ഇപ്പൊ അടഞ്ഞു കിടക്കുകയാണ്. ഏ വെള്ളം ആരെങ്കിലും ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളം പൊന്തി വരാണ്. പിന്നെ അത് രാത്രി വൃത്തിയാക്കാൻ ഞാനല്ലേ, ഞാൻ അടിച്ചുറച്ച് വൃത്തിയാക്കി പോണാണ്. നമ്മളെ കയ്യും തലയൊക്കെ കേടിലാണ്. എല്ലാം എല്ലാം പൊന്താണ്. മൂന്ന് മൂന്നാൽ കക്കൂസുണ്ട്. വെള്ളം പാർന്നാലും ഒരു ബക്കറ്റുള്ള വെച്ചാൽ പൊന്തി വരാം. അപ്പൊ പരാതി കൊടുത്തിട്ടുണ്ട് ഞാൻ.
പഞ്ചായത്തുകാരെന്ത് പറഞ്ഞു?
പഞ്ചായത്തുകാർ ഇപ്പൊ അതിന് എത്ര ചെലവാകും നമുക്ക് ചെയ്യിക്കാന്നൊക്കെ പറഞ്ഞേക്കണം. പക്ഷെ ഞാൻ എന്നിട്ട് വില വിളിച്ചു കണ്ട് വണ്ടിന്ന് കുറച്ച് ആൾക്കാർ വന്ന് ഇതിന്റെ പണിക്കാർ വന്ന് ഓരോ ജെ സി ബി വിളിച്ചു കണ്ട് ഇത് പൊന്തിച്ചിട്ട് അവരെ വിളിക്കാൻ വേണ്ടി പറഞ്ഞു.
നമുക്ക് പൊന്തിക്കാം അല്ലേ?
ആ ആ.
ജംഗ്ഷൻ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ ഉപയോഗിക്കാൻ പ്രയാസമുള്ളതായി നേരത്തെ അധികൃതർക്ക് പരാതി നൽകിയിട്ടുണ്ട്. അങ്ങാടി ബസ് സ്റ്റാൻഡിൽ ഉണ്ടായിരുന്ന പഴയ കംഫർട്ട് സ്റ്റേഷൻ പൊളിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. പുതിയത് പണിയുന്നതിനു വേണ്ടിയാണ് പൊളിച്ചു കളഞ്ഞത്. എന്നാൽ ഇപ്പോഴും പാതി വഴിയിൽ കിടക്കുകയാണ് പുതിയ ബിൽഡിംഗിന്റെ പണി. പുതിയ കംഫർട്ട് സ്റ്റേഷൻ പണിയുന്നതിന് കഴിഞ്ഞ വർഷം അനുവദിച്ച ഫണ്ട് മതിയാകാതെ വന്നതാണ് ഇപ്പോൾ പ്രവൃത്തി നീണ്ടുപോകാൻ കാരണം. രണ്ട് ബസ് സ്റ്റാൻഡുകളിലെത്തുന്ന യാത്രക്കാർക്കും മൂത്രമൊഴിക്കാൻ പോലും യാതൊരു ബദൽ മാർഗങ്ങളും നിലവിലില്ല. E channel news, Malappuram.
നിങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.